ചാലിശ്ശേരി പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സിപിഐഎം ചാലിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ നടക്കുന്ന പഞ്ചായത്ത് ഓഫീസ് മാർച്ചിന്റെ ഭാഗമായി കാൽനട പ്രചരണ ജാഥ നടത്തി. മാർച്ചിന്റെ ഭാഗമായി ശനി, ഞായർ ദിവസങ്ങളിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി ആർ കുഞ്ഞുണ്ണി ക്യാപ്റ്റനും ടി എം കുഞ്ഞിക്കുട്ടൻ വൈസ് ക്യാപ്റ്റനും ലോക്കൽ സെക്രട്ടറിയായ കെ ആർ വിജയമ്മ മാനേജരുമായ ജാഥ ആലിക്കരയിൽ നിന്നും ഏരിയ കമ്മിറ്റി അംഗം ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച രാവിലെ ന്യൂ ബസാറിൽ തുടങ്ങി വൈകിട്ട് കുന്നത്തേരിൽ സമാപിച്ചു. സമാപന യോഗം ഏരിയ സെക്രട്ടറി ടി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷൻ പിൻവശത്ത് തുടങ്ങി വൈകിട്ട് ഹെൽത്ത് സെന്ററിൽ ജാഥ സമാപിച്ചു. സമാപന യോഗം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain P R Kunjunni, T M Kunjikuttan, K R Vijayamma, K A Prayan, C K Unnikrishnan, P V Rajeesh, V S Shivas, P B Sunilkumar, K C Nimesh, P M Shah Jahan എന്നിവർ സംസാരിച്ചു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് സിപിഐഎമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച പാടാട്ടുകുന്നിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകനായ അജീഷിനെ പടാട്ടുകുന്നിലെ സ്വീകരണത്തിൽ വെച്ച് ജാഥ ക്യാപ്റ്റൻ പി ആർ കുഞ്ഞുണ്ണി സ്വീകരിച്ചു.